രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചൂട് ഏറ്റവും ശക്തമായി അനുഭവപ്പെടാൻ പോകുന്ന ജില്ലകളിലൊന്നാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് ആകെയുള്ള പതിനാലിൽ ഭൂരിപക്ഷം സീറ്റുകൾ നേടി ശക്തമായ അടിത്തറ പാകിയ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വ്യക്തമായ മാറ്റങ്ങളുടെ സൂചന നൽകിയിട്ടുണ്ട്. നഗരമണ്ഡലങ്ങളിൽ എൻ ഡി എയുടെ വോട്ട് ശതമാനം കുത്തനെ ഉയർന്നപ്പോൾ തീരദേശ ഗ്രാമ മേഖലകളിൽ യു ഡി എഫ് തിരിച്ചുവരവിൻ്റെ സൂചനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെ വാർഡ് തല മുന്നേറ്റങ്ങളും ചേർത്ത് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരുവനന്തപുരം ജില്ല സാധ്യതകളുടെയും സർപ്രൈസുകളുടെയും യഥാർത്ഥ ഒരു ബാറ്റിൽ ഗ്രൗണ്ടായിരിക്കും. പല മണ്ഡലങ്ങളിലും ത്രികോണ പോരാട്ടം ശക്തമാകുന്ന സാഹചര്യത്തിൽ ചെറിയ ചലനങ്ങൾ പോലും ഫലം ഒരുപക്ഷെ മാറ്റിമറിച്ചേക്കാം. അരുവിക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജി സ്റ്റീഫൻ അയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ച് ജയിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ യു ഡി എഫ് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ലീഡ് നേടിയത് രാഷ്ട്രീയ പ്രവണത മാറുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് വാർഡ് തലത്തിൽ ശ്രദ്ധേയമായ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. ബി ജെ പിക്കും ഒരു സ്ഥിരമായ വോട്ട് ബാങ്ക് നിലനിൽക്കുന്നതിനാൽ വോട്ട് വിഭജനം അവിടെ നിർണായകമാകും. നിലവിലെ ട്രെൻഡുകൾ തുടർന്നാൽ യു ഡി എഫ് നാലായിരം മുതൽ ഏതാണ്ട് എട്ടായിരം വരെയുള്ള വോട്ടുകൾക്ക് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലം കൂടിയാണത്. ആറ്റിങ്ങലിലേക്ക് വന്നാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ഒ എസ് അംബിക മുപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിൻ്റെ വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണത്. എന്നാൽ ലോക്സഭയിലേക്ക് വന്നാൽ അവിടെ ബി ജെ പി, അതായത് എൻ ഡി എ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടിൻ്റെ ലീഡ് നേടിയത് ശക്തമായ രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത്. തീരദേശ മേഖലകളിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഉയർന്നിട്ടുണ്ട്. എങ്കിലും തദ്ദേശ തലത്തിൽ എൽ ഡി എഫ് അടിത്തറ ഇപ്പോഴും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ എൽ ഡി എഫ് ഏഴായിരത്തിനും പതിനൊന്നായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾക്ക് ഈ മണ്ഡലം നിലനിർത്തുമെന്നാണ് സൂചനകൾ. ചിറയൻകീഴിൽ എൽ ഡി എഫിൻ്റെ വി ശശി പതിനാലായിരത്തി പതിനേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചെങ്കിലും ലോക്സഭയിൽ യു ഡി എഫ് രണ്ടായിരത്തിന് മുകളിൽ വോട്ടിൻ്റെ ലീഡ് പിടിച്ചിരുന്നു. ബി ജെ പിയും ഇവിടെ നല്ല സ്വാധീനം പുലർത്തുന്നുണ്ട്. തദ്ദേശ ഫലങ്ങൾ ശക്തമായ പോരാട്ടം സൂചന നൽകുന്നുണ്ട്. നിലവിൽ യു ഡി എഫ് ഒരുപക്ഷെ മൂവായിരം മുതൽ ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ട് ചിറയൻകീഴിൽ. കാട്ടാക്കടയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ I V Satheesh ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയെങ്കിലും ലോക്സഭയിൽ എൻ ഡി എ നാലായിരത്തിലധികം വോട്ടിന്റെ ലീഡ് നേടി. നഗരപരിസര മേഖലകളിൽ ബി ജെ പി വളർച്ച വലിയ ശ്രദ്ധേയമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ശക്തി കുറച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ പോരാട്ടമായിരിക്കും മണ്ഡലത്തിൽ. എന്നിരുന്നാലും എൽ ഡി എഫ് ഏതാണ്ട് ആറായിരത്തിലധികം വോട്ടുകൾക്ക് അവിടെ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. കഴക്കൂട്ടത്ത് എൽ ഡി എഫിന്റെ കടകംപള്ളി സുരേന്ദ്രൻ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയെങ്കിലും ലോക്സഭയിൽ എൻ ഡി എ പത്തായിരത്തിനു മുകളിൽ ലീഡ് പിടിച്ചെടുത്തു. I T മേഖലയിലെ അതുപോലെ തന്നെ യുവ വോട്ടർമാരിലൊക്കെ ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. തദ്ദേശ ഫലങ്ങൾ മിശ്രിതമാണ്. നിലവിലെ പ്രവണത തുടർന്നാൽ ബി ജെ പി രണ്ടായിരം മുതൽ അയ്യായിരം വരെ വോട്ടിന് ജയിക്കാൻ കഴിയുന്നൊരു മണ്ഡലമാണ് കഴക്കൂട്ടം. കോവളത്ത് വിൻസെന്റിന്റെ ഭൂരിപക്ഷം പതിനൊന്നായിരത്തിനും മുകളിലാണ്. ലോക്സഭയിലെ യു ഡി എഫിന്റെ ലീഡും പതിനാറായിരത്തിനും മുകളിലാണ്. തീരദേശ വോട്ടർമാരിൽ യു ഡി എഫ് സ്ഥിരത പുലർത്തുന്നുണ്ട്. തദ്ദേശ തലത്തിലും യു ഡി എഫ് ശക്തമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുമുണ്ട്. BJP രണ്ടാം സ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിലും നിലവിൽ യു ഡി എഫിന് പന്ത്രണ്ടായിരം മുതൽ പതിനാറായിരം വരെയുള്ള വോട്ടിന് കോവളത്ത് ജയിക്കാൻ സാധ്യതയുണ്ട്. നെടുമങ്ങാട്ടേക്ക് വന്നാൽ എൽ ഡി എഫിന്റെ ജി ആർ അനിൽ നേടിയത് ഏകദേശം ഇരുപത്തി മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. എന്നാൽ യു ഡി എഫ് ലോക്സഭയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടിന്റെ ലീഡ് നേടിയെടുത്തു. BJPക്കും വലിയൊരു സ്വാധീനമുണ്ട് മണ്ഡലത്തിൽ. തദ്ദേശ ഫലങ്ങൾ ബലാബലം എന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ഇവിടെ കടുത്ത ത്രികോണ പോരാട്ടം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും എൽ ഡി എഫിന് ഒരു പക്ഷേ മൂവായിരം മുതൽ ഏഴായിരം വരെയുള്ള വോട്ടിന് നെടുമങ്ങാട് നിലനിർത്തുവാൻ സാധിക്കും. തൊട്ടടുത്ത മണ്ഡലം നേമമാണ്. നേമത്ത് VSIvankutty യുടെ മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷം ലോക്സഭയിൽ അത് ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തി ആറ് വോട്ടിനെ ലീഡാക്കി എൻ ഡി എ മാറ്റിമറിച്ചു. BJPയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രം എന്ന നിലയിൽ അറിയപ്പെടുന്ന നേമത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രതിഫലനം കണ്ടിരുന്നു. നിലവിൽ എൻ ഡി എ മൂവായിരം മുതൽ ആറായിരം വരെയുള്ള വോട്ടിന് ജയിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലം കൂടിയാണ് നേമം. നെയ്യാറ്റിൻകരയിൽ എൽ ഡി എഫിൻ്റെ കെ ആൻസലൻ അദ്ദേഹം പതിനാലായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോൾ ലോക്സഭയിൽ യു ഡി എഫ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വോട്ടിൻ്റെ ലീഡ് പിടിച്ചെടുത്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് മുന്നേറ്റം അവിടെ പ്രകടമാണ്. നിലവിൽ BJP അവിടെ രണ്ടാമതാണ്. എന്നിരുന്നാലും ഈ മണ്ഡലത്തിലെ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ യു ഡി എഫ് അയ്യായിരം മുതൽ എട്ടായിരം വരെയുള്ള വോട്ടിന് വിജയിക്കാൻ സാധ്യതയുണ്ട്. പാറശാലയിൽ എൽ ഡി എഫിൻ്റെ സി കെ ഹരീന്ദ്രൻ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയിരുന്നു. ലോക്സഭയിൽ യു ഡി എഫ് ഇവിടെ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിൻ്റെ ലീഡ് നേടി. തദ്ദേശ തലത്തിലും യു ഡി എഫിൻ്റെ മുന്നേറ്റം തന്നെ തന്നെയാണ്. BJPയുടെ സ്വാധീനവും നിർണായകമാണ് മണ്ഡലത്തിൽ. എന്നാൽ നിലവിൽ യു ഡി എഫ് നാലായിരം മുതൽ എട്ടായിരം വരെയുള്ള വോട്ടിന് ജയിക്കുവാൻ ഏറിയ സാധ്യതയുള്ളൊരു മണ്ഡലം കൂടിയാണിത്. ഇനി തിരുവനന്തപുരം മണ്ഡലമാണ്. അവിടത്തേക്ക് വന്നാൽ എൽ ഡി എഫിൻ്റെ ആന്റണി രാജു, അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഏഴായിരത്തി എൺപത്തൊൻപത് വോട്ടാണ്. ലോക്സഭയിൽ ഇവിടെ യു ഡി എഫ് നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടിൻ്റെ ലീഡ് പിടിച്ചെടുത്തിരുന്നു. നഗര വോട്ടർമാരിൽ BJP ഉയർച്ച കാണിച്ചിട്ടുണ്ടെങ്കിലും U D F L D F നേരിട്ടുള്ള മത്സരമായിരിക്കും ഇവിടെ ഉണ്ടാവുക. തദ്ദേശ ഫലങ്ങൾ യു ഡി എഫിന് അനുകൂലമാണ്. നിലവിൽ യു ഡി എഫ് നാലായിരം മുതൽ ഏഴായിരം വരെയുള്ള വോട്ടിന് ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായി മാറിയിട്ടുണ്ട് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം. ഇനി വാമനപുരം. വാമനപുരത്ത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ ഡി കെ മുരളി, അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകളാണ്. എന്നാൽ ലോക്സഭയിൽ യു ഡി എഫ് ഇവിടെ അയ്യായിരത്തി അൻപത് വോട്ടിൻ്റെ ലീഡ് പിടിച്ചിട്ടുണ്ട്. BJPക്കും മോശമല്ലാത്ത സ്വാധീനം ഈ മണ്ഡലത്തിലുണ്ട്. നിലവിൽ യു ഡി എഫ് മൂവായിരം മുതൽ എട്ടായിരം വരെയുള്ള വോട്ടിന് ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് വാമനപുരം. വർക്കലയിൽ വന്നാൽ വർക്കല എൽ ഡി എഫിൻ്റെ വി ജോയ് പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി വിജയിച്ച മണ്ഡലമാണത്. ലോക്സഭയിൽ എൽ ഡി എഫ് ആറായിരത്തി നൂറ്റി ഇരുപത്തിനാല് വോട്ടിൻ്റെ ലീഡ് അവിടെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ തലത്തിലും എൽ ഡി എഫ് ശക്തമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. നിലവിൽ എൽ ഡി എഫ് ഏതാണ്ട് ഒൻപതിനായിരത്തിനും പന്ത്രണ്ടായിരത്തിനും വരെയുള്ള വോട്ടുകൾക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് വർക്കല. ഇനി വട്ടിയൂർക്കാവിൽ എൽ ഡി എഫിൻ്റെ വി കെ പ്രശാന്തിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വോട്ടുകളായിരുന്നു. എന്നാൽ ലോക്സഭയിൽ എൻ ഡി എ എട്ടായിരത്തി നൂറ്റി അറുപത്തിരണ്ട് ലീഡ് പിടിച്ചിട്ടുണ്ട്. നഗര മധ്യവർഗ വോട്ടർമാരിൽ ബി ജെ പിയുടെ സ്വാധീനം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എൻ ഡി എ രണ്ടായിരം മുതൽ അയ്യായിരം വരെയുള്ള വോട്ടിന് വിജയിക്കുവാൻ സാധ്യതയുള്ളൊരു മണ്ഡലമായി മാറിയിട്ടുണ്ട് വട്ടിയൂർക്കാവ്. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ ആകെ രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ ഒരു ത്രികോണ മത്സരം തന്നെ നടക്കുന്നുണ്ട്. നിലവിലെ കണക്ക് കൂട്ടലുകളിൽ പ്രകാരം യു ഡി എഫ് ഏഴ് മുതൽ എട്ട് സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫ് നാല് മുതൽ അഞ്ച് സീറ്റുകൾ വരെ നേടുമെന്ന് പറയുമ്പോൾ എൻ ഡി എ, അതായത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ ഉറപ്പിക്കുവാനും സാധ്യതയുണ്ട്. ചെറിയ വോട്ട് വ്യത്യാസം പോലും ചിത്രം മാറ്റാൻ കഴിവുള്ള ജില്ലയായതിനാൽ അന്തിമ ഫലം അത് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ പ്രചരണ തന്ത്രങ്ങളും നിർണ്ണയിക്കും.